ലോക പരിസ്ഥിതി ദിനാചരണ ഭാഗമായി അഖിലേന്ത്യാ ജനാധിപത്യ MAHILA ASOSIASION കാഞ്ഞങ്ങാട്ട് സെമിനാർ സംഘടിപ്പിച്ചു. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രത്യാഘാതങ്ങൾ എന്ന വിഷയത്തെ ആസ്പദമാക്കിയായിരുന്നു seminar. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
അഖിലേന്ത്യാ ജനാധിപത്യ MAHILA ASOSIASION Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ലോക പരിസ്ഥിതി ദിനത്തിൽ കാഞ്ഞങ്ങാട്ട് സെമിനാർ സംഘടിപ്പിച്ചത്. ഭൂമിക്കായി സ്ത്രീശക്തി എന്ന മുദ്രാവാക്യം മുൻനിർത്തി കുന്നുമ്മലിലെ എൻ എസ് എസ് ഓഡിറ്റോറിയത്തിലായിരുന്നു സെമിനാർ. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രത്യാഘാതങ്ങൾ എന്ന വിഷയത്തെ ആസ്പദമാക്കി നടത്തിയ സെമിനാർ അസോസിയേഷൻ സംസ്ഥാന ട്രഷറർ ഇ പത്മാവതി ഉദ്ഘാടനം ചെയ്തു.
കടലിലേക്ക്, കടൽ കരയിലേക്ക് അടിച്ചു കയറ്റുന്നു. അടിച്ചു കയറിയിട്ട് കടൽ തീരത്തുള്ള വീടുകളൊക്കെ തന്നെ നശിപ്പിക്കപ്പെടുന്നു, അല്ലെങ്കിൽ ആ ഭൂമിയെല്ലാം കടലെടുക്കുന്നു. ഇങ്ങനെയുള്ള ഒട്ടേറെ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ കടലിന്റെ ഭാഗത്തുനിന്ന് ഭൂമി ഇല്ലാതാക്കുന്ന, കര ഇല്ലാതാക്കുന്ന രീതിയിലേക്ക് നിലനിൽക്കുന്ന സാഹചര്യമുണ്ട്. അപ്പൊ ഇങ്ങനെയെല്ലാമുള്ള ഒട്ടേറെ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോൾ ലോകത്തിലെ രാജ്യങ്ങൾക്ക് ഈ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ വലിയ പങ്കുണ്ട്. ആ പങ്ക് വഹിക്കാനാണ് ലോകരാജ്യങ്ങളുടെ നേതൃത്വത്തിൽ, ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിലെല്ലാം ആ, ഇവിടെ ആ, പാരീസ് സമ്മേളനം ഉൾപ്പെടെയുള്ള ഒട്ടേറെ കാലാവസ്ഥ ഉച്ചകോടികൾ സംഘടിപ്പിച്ചത്.
ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് പി സി സുബൈദ അധ്യക്ഷയായി. ഹരിത കേരള മിഷൻ kasargod ജില്ലാ കോർഡിനേറ്റർ കെ ബാലകൃഷ്ണൻ വിഷയാവതരണം നടത്തി സംസാരിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ, അസോസിയേഷൻ നേതാക്കളായ കെ ചന്ദ്രമ്മ ടീച്ചർ, സുനു ഗംഗാധരൻ, ദേവി രവീന്ദ്രൻ, എം ഗൗരി എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി എം സുമതി സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.